ഇതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റുകളുമായിട്ട് ബന്ധപ്പെട്ട് സജിന്റെ വീട്ടിൽ വന്ന പറഞ്ഞ ഒരു വലിയ ലൈബ്രറി വീട്ടിലുണ്ട്. വായനാ ശീലം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്?
നന്നായിട്ട് വായിക്കുമായിരുന്നു. പീരിയോഡിക്കൽസ് ആണ് കൂടുതലും, എങ്കിൽ പോലും നന്നായിട്ട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. നന്നായിട്ട് റീഡ് ചെയ്യും, എത്ര ലൈറ്റ് ആയാലും.
ആ ബുക്സൊക്കെ ഇപ്പോഴും ഹാളിൽ ഇരിപ്പുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, ബുക്സ് എല്ലാം ഉണ്ട്.
ലിവിങ് റൂമിൽ ഇപ്പോഴും ഒരു അലമാര നിറച്ച് പുസ്തകങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും അത് പൊക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
സോമേട്ടന്റെ പുസ്തകങ്ങളെ സൂക്ഷിച്ച്. ആ,
സാജി എന്നാണ്.
സജി അല്ലേ?
ആ, സജി ഔദ്യോഗിക നാമമാണെങ്കിലും സോമേട്ടൻ എടാ എന്ന് നീട്ടി വിളിക്കുന്ന പോലെ സാജി എന്നാണ്.
സജി എന്നുള്ള അവിടുത്തെ നമ്മുടെ ലോക്കൽ അവിടെ
വീട്ടിലൊക്കെ എല്ലാവരും സാജി എന്നാണ് വിളിക്കുന്നത്.
സാജി എന്നാണ്.
സജി എന്നാണ് എൻ്റെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ഒക്കെ എന്നെ വിളിക്കുന്നത്
എല്ലാവരും അങ്ങനെ വിളിക്കുന്നത്.
ഓ, ആ, പുറത്ത് സിനിമയിലൊക്കെ എല്ലാവരും ആ, സജി തന്നെ, ആ, സജി തന്നെ ഞാൻ വിളിച്ച് കേട്ടിട്ടുള്ളത്.
അവിടങ്ങളിൽ. നമ്മുടെ അടുത്ത് പുറത്ത് സജി സജി സജി
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഇതില്
ഞാനും വിളിക്കുന്ന അങ്ങനെ തന്നെ.
ആ
എനിക്കുണ്ടായ ഒരു ഭാഗ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സോമേട്ടൻ്റെ കൂടെ ഒരുപാട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, സജിൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ ഓ
ആ, അത് എന്താണ് വയലൻസ്, സ്റ്റോപ്പ് വയലൻസ്.
ആ
ഞാൻ സോമേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടില്ല, പക്ഷെ സാജിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അതിൻ്റെ.
ആ.
<laughs>